മഴയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ വ്യാഖ്യാനിക്കാം. മഴ നനഞ്ഞാൽ കുളിരില്ല. ഈ ചൊല്ലിൻ്റെ അർത്ഥം ഒരാൾക്ക് ഒരു ദുരിതം ആവർത്തിച്ചനുഭവിക്കേണ്ടി വന്നാൽ ആദ്യത്തേതിൻ്റെ അത്ര തീവ്രത അതിനുണ്ടാവില്ല. പരിചയം ഒരു തരം പ്രതിരോധം തീർക്കുന്നു എന്നാണല്ലോ സാരം. വേനലിൽ വാടിയവർക്കേ മഴയുടെ വിലയറിയൂ. ഒരു അനുഗ്രഹത്തിൻ്റെ യഥാർത്ഥ വില അറിയണമെങ്കിൽ അതിനു മുമ്പ് കഷ്ടപ്പാടുകൾ അനുഭവിക്കണമെന്നാണ് ഈ ചൊല്ല് നമ്മെ പഠിപ്പിക്കുന്നത്. വേനൽക്കാലത്ത് ജലമില്ലാതെ വാടിയ ചെടികൾക്ക് മഴയുടെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്നറിയാൻ സാധിക്കും. ബുദ്ധിമുട്ടുകൾക്കൊടുവിലുള്ള ആശ്വാസത്തിന് വലിയ വിലയുണ്ട് എന്ന. കാണുന്ന മഴയല്ല പോകുന്ന മഴയാണ് നല്ലത്. ഈ ചൊല്ലിന് രണ്ടർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, ഇപ്പോൾ പെയ്യുന്ന മഴയേക്കാൾ നല്ലത് വരാനിരിക്കുന്ന മഴയായിരിക്കും. അത് കൂടുതൽ ഉപകാരപ്രദവുമായിരിക്കും. രണ്ട്, ഒരു ദുരിതം ഒഴിഞ്ഞു പോകുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ആശ്വാസം അനുഭവിക്കാനാവുന്നത്.